നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ള മേധാവിയായിട്ടുള്ള ഹസൻ നസ്രുള്ളയുടെ മക്കൾ ഇപ്പോൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും യുദ്ധസമയത്ത് ഹസൻ നസ്രുള്ള കടന്നുപോയ അവസ്ഥയെക്കുറിച്ചാണ്. കടുത്ത വിഷാദത്തിലാണ് തന്റെ പ്രവർത്തകർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ പൊട്ടിത്തെറി, അതായത് ഈ പേജർ ആക്രമണമെല്ലാം അദ്ദേഹം നേരിട്ടത് എന്നാണ് ഇപ്പോൾ തന്റെ മക്കൾ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. പേജർ ആക്രമണവും ഗ്രൂപ്പിന്റെ നേതൃത്വത്തെ നശിപ്പിച്ച സ്ട്രൈക്കറുകളും വൈകാരികമായി മാറിയെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ഇപ്പോൾ ഒരു ലെബനീസ് മാധ്യമങ്ങളോട് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. നസ്രുള്ള അതേ മനുഷ്യനല്ലെന്ന് അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞു. ബീപ്പർ ആക്രമണത്തിന് ശേഷം അദ്ദേഹം കരഞ്ഞതായി മകൾ വെളിപ്പെടുത്തി. നസ്രുള്ളയുടെ മകനും മകളും 3 പേരക്കുട്ടികളും വെള്ളിയാഴ്ച സംപ്രേഷണം ചെയ്ത അഭിമുഖങ്ങൾക്കായി അൽ മനാർ ടെലിവിഷനോട് സംസാരിക്കുമ്പോഴായിരുന്നു ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. 2024 സെപ്റ്റംബർ 17-ന് ലെബനനിലുടനീളം ഹിസ്ബുള്ള ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ഡസൻ കണക്കിന് പ്രവർത്തകർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് അംഗവൈകല്യം സംഭവിക്കുകയും ചെയ്തു. ഏതാണ്ട് ഒരു വർഷത്തോളം തുടർച്ചയായ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണത്തിന് ശേഷം 60,000-ത്തോളം വടക്കൻ ഇസ്രായേൽ നിവാസികളുമായി ഏറ്റുമുട്ടി. സ്ഫോടക വസ്തുക്കൾ പതിച്ച പേജറുകൾ എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശം വഴിയാണ് പൊട്ടിത്തെറിച്ചത്. ഇത് ഉപയോക്താക്കൾ രണ്ട് കൈകളിലും ഉപകരണങ്ങൾ പിടിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് തുടർന്നുള്ള സ്ഫോടനത്തിന്റെ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രായേലിലെ വ്യോമാക്രമണങ്ങൾ ഹിസ്ബുള്ളയെ തകർത്തു കഴിഞ്ഞിരുന്നു. നസ്രുള്ള ഉൾപ്പെടെയുള്ള അതിന്റെ മിക്കവാറും എല്ലാ നേതാക്കളെയും തുടച്ചു നീക്കുകയും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ പോരാട്ടശേഷി ഇല്ലാതാക്കുകയും ചെയ്തു. ഒടുവിൽ നവംബർ അവസാനത്തോടെ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചു. ബീപ്പർ പൊട്ടിത്തെറിച്ചതിന്റെ പിറ്റേന്ന് തന്റെ പിതാവ് എങ്ങനെ പ്രതികരിച്ചു എന്നറിയാൻ തന്റെ ഉമ്മയെ വിളിച്ചതായി നസ്രുള്ളയുടെ മകൾ സൈനബ് നസ്രുള്ള പറഞ്ഞു. അപ്പോൾ തന്റെ പിതാവ് കരഞ്ഞുവെന്നാണ് അവരുടെ ഉമ്മ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മിലിറ്ററി കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ബെയ്റൂട്ടിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് തന്റെ പിതാവ് കടുത്ത വിഷാദ രോഗത്തിലേക്ക് കൂപ്പുകുത്തിയതായി മകൻ മുഹമ്മദ് ജവാദ് നസ്രുള്ളയും പറഞ്ഞു. അദ്ദേഹത്തെ കണ്ടുമുട്ടിയവരെല്ലാം അവൻ ഇനി നമ്മോടൊപ്പം ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞതായും പറഞ്ഞിരിക്കുന്നുണ്ട്. കൂടാതെ ഇസ്രായേലിന്റെ നിരന്തരമായ ബോംബിംഗ് ക്യാമ്പയിൻ ഒരിക്കൽ സംഘർഷം തുറന്ന യുദ്ധത്തിലേക്കും നീങ്ങി. ഹിസ്ബുള്ള നേതാവിനെ ആഴത്തിൽ ഇത് സ്വാധീനിക്കുകയും തീവ്രവാദ ഗ്രൂപ്പിന്റെ മനോവീര്യത്തെ നേരിട്ട് ബാധിക്കുകയും ചെയ്തു. താൻ അഭിമുഖീകരിക്കുന്ന അപകടത്തെക്കുറിച്ച് തന്റെ പിതാവിന് അറിയാമായിരുന്നു. എന്നാൽ പ്രത്യക്ഷത്തിൽ തന്റെ കാവൽ ഉപേക്ഷിച്ചുവെന്നും തനിക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനെക്കുറിച്ച് മുൻകാലത്തുണ്ടായിരുന്നതിനേക്കാൾ ജാഗ്രത കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. ബീപ്പർ ആക്രമണത്തിന് 10 ദിവസത്തിന് ശേഷം ഇസ്രായേൽ നസ്രുള്ളയെ ബെയ്റൂട്ടിലെ ഭൂഗർഭ ബങ്കറിൽ വൻ ബോംബ് സ്ഫോടനത്തിലാണ് കൊലപ്പെടുത്തിയത്.
3 പതിറ്റാണ്ടായി തീവ്രവാദ സംഘത്തെ നയിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ 2 മുൻ മൊസാദ് ഏജന്റുമാർ ബീപ്പർ ഓപ്പറേഷനെ കുറിച്ച് CBSനോട് 60 മിനിറ്റ് സംസാരിച്ചിരുന്നു. അവരിൽ ഒരാൾ തന്റെ ബങ്കറിൽ തന്റെ തൊട്ടടുത്തുള്ള ആളുകൾക്ക് പേജറുകൾ പൊട്ടിത്തെറിക്കുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത് മുതിർന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കണ്ടതായും അവകാശപ്പെട്ടിട്ടുണ്ട്. സ്വന്തം കണ്ണിൽ അവ തകരുന്നതും നസ്രുള്ള കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങൾ ബീപ്പർ ഓപ്പറേഷൻ നടത്തിയപ്പോൾ ബങ്കറിൽ അദ്ദേഹത്തിന്റെ അരികിൽ നിരവധി ആളുകൾക്ക് ഒരു ബീപ്പർ സന്ദേശം ലഭിച്ചു. അവർ സ്വന്തം കണ്ണിൽ അവ തകരുന്നതും കണ്ടു. ഏതായാലും അവസാന നാളുകളിലും വലിയ വിഷാദത്തിലാണ് നസ്രുള്ള കടന്നുപോയിരിക്കുന്നത് എന്നാണ് സാരം. അതാണ് അദ്ദേഹത്തിന്റെ മക്കൾ ഇപ്പോൾ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം ഗാസയിൽ ഒരു മാസത്തേക്ക് വെടിനിർത്തൽ നീട്ടാൻ സമ്മതിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. റമദാനും ജൂത ആഘോഷവും പരിഗണിച്ച് ഗാസയിൽ വെടിനിർത്തലിനുള്ള അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇന്നലെ ഇക്കാര്യം അറിയിച്ചത്. ഹമാസുമായുള്ള വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ച ശേഷം ഗാസയിലെ വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടാനുള്ള US-ന്റെ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിക്കുന്നതായാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്.